അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അങ്ങേയറ്റം കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പുറത്തു തരില്ലെന്ന് തൻ്റെ അടിമകളോട് ഖണ്ഡിതമായി കൊണ്ട് പറഞ്ഞ ഏറ്റവും വലിയ തിന്മയാണല്ലോ ഷിർക്ക്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കുചേർക്കൽ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. സൂറത്തു നിസാഇൻ്റെ 48-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു, ഷിർക്കൊരിക്കലും റഹ്മാനായ റബ്ബ് പുറത്തു തരികയില്ല. ആരെങ്കിലും ഷിർക്കിലകപ്പെട്ട് മരണപ്പെട്ടു പോവുകയാണെങ്കിലോ അവന് സ്വർഗം നിഷിദ്ധമാണ്, അവരുടെ സങ്കേതം നരകമായിരിക്കും. സൂറത്തുൽ മായിദയുടെ 72-ാമത്തെ വചനം, ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വ മഅവാഹു നാർ. ഒരു മനുഷ്യൻ ഷിർക്കിലകപ്പെട്ട് മരണപ്പെട്ടാൽ അതിനേക്കാൾ വലിയൊരു ദുരന്തം പിന്നീട് അവന് വേറെ ബാധിക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഈ വിശ്വാസ വ്യതിയാനത്തിനെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മാതൃകയുൾക്കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും അതിനുവേണ്ടി എന്ത് ത്യാഗവും ശിർക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് അവരൊക്കെ ജീവിച്ചത്. ഒരിക്കൽ പ്രമുഖ സ്വഹാബി അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കെ ഷിർക്കിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഉണർത്തിയപ്പോൾ പറഞ്ഞു, അയ്യുഹന്നാസ് ഇത്തഖു ഹാദ ഷിർക, ജനങ്ങളെ നിങ്ങൾ ഷിർക്കിനെ നന്നായിക്കൊണ്ട് സൂക്ഷിക്കണം. ഫഇന്നഹു അഖ്ഫാമിൻ ദിബീബിൻ നംലി, അത് ഒരു ഉറുമ്പ് അരിച്ചു വരുന്നതിനേക്കാൾ ഗോപ്യമായി നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ചില ആളുകൾക്കൊക്കെ എത്ര ഗൗരവത്തോടു കൂടി അങ്ങനെ സംസാരിക്കേണ്ടതുണ്ടോ എന്ന് തോന്നി. അന്നത്തെ ഖലീഫയായിരുന്ന ഉമർ റളിയല്ലാഹുവിനോട് ഇത് ഞങ്ങൾ അറിയിക്കുമെന്ന് നിങ്ങൾ ഈ വാക്ക് പിൻവലിക്കണമെന്നും അവരാവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ വാക്ക് വേണമെങ്കിൽ ഞാൻ പിൻവലിക്കാം, പക്ഷേ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക പോലും ഉണ്ടായി, പ്രവാചകരെ, ഒരു ഉറുമ്പ് അരിച്ചു വരുന്നതിനേക്കാൾ ഗോപ്യമായി ഷിർക്ക് കടന്നു വരുമെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ സൂക്ഷിക്കാനാവുക? ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് ഷിർക്കൊരിക്കലും അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള, ഈ ദുരന്തം ജീവിതത്തിൽ ബാധിക്കാതിരിക്കുവാനുള്ള പ്രാർത്ഥനയാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹുമ്മ ഇന്ന നഊദു ബിക മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമുഹു വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലമു. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നാ നഊദു ബിക, ഞങ്ങൾ നിന്നോട് രക്ഷ ചോദിക്കുന്നു, മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമുഹു, അറിഞ്ഞുകൊണ്ട് നിന്നിൽ എന്തെങ്കിലും പങ്കു ചേർക്കുന്നതിൽ നിന്ന് ഞങ്ങൾ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലമു, അറിയാതെ ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് പാപമോചനം ചോദിക്കുകയും ചെയ്യുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹാബികൾ പോലും ശിർക്കിൻ്റെ കാര്യത്തിൽ ഇത്ര ഗൗരവത്തോടുകൂടി ജാഗ്രത പാലിച്ചുവെങ്കിൽ നമ്മളൊക്കെ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് അതിനെ നോക്കിക്കാണേണ്ടത് എന്ന് സ്വയം തിരിച്ചറിവ് നേടുകയും അതോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചുകൊണ്ട് ഒരിക്കലും ബഹുദൈവാരാധനയുടെ ഷിർക്കിൻ്റെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിൻ്റെ ഒരു മേഖലകളിലേക്കും പോകാതെ ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് ആദർശബോധത്തോടു കൂടി ജീവിക്കുവാനും അതനുസരിച്ചു കൊണ്ട് തന്നെ മരണപ്പെടുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.